യെസ് എം സി, ഇവിടെ ഇപ്പോൾ ഈ വെടിനിർത്തൽ സാധ്യതകളൊക്കെ പൂർണ്ണമായും ഒരു അടഞ്ഞ അധ്യായമായി മാറിക്കഴിഞ്ഞോ?
ദിവ്യ ദിവ്യ ദോഹയും കെയ്റോയും കേന്ദ്രീകരിച്ച് ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഹമാസിന്റെ പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസം കെയ്റോയിലുണ്ട്. അതോടൊപ്പം തന്നെ ദോഹയിലും ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ തൽക്കാലം ദോഹയിലേക്കും കെയ്റോയിലേക്കും തങ്ങളുടെ സംഘത്തെ അയക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുന്നതെന്നാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്നലെ നെതന്യാഹു പറഞ്ഞത് ചർച്ച പുനരാരംഭിക്കാൻ, ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അനുമതി താൻ നൽകിയിട്ടുണ്ട്. പക്ഷേ ഏതൊരു വെടിനിർത്തൽ കരാറും അല്ലെങ്കിൽ യുദ്ധവിരാമവും ഇസ്രായേലിന്റെ ഉപാധികളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം. അതായത് ഹമാസ് നേരത്തെ ഒപ്പുവെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഹമാസ് അംഗീകരിച്ചിരിക്കുന്ന അമേരിക്കയുടെ ആ പുതിയ നിർദ്ദേശത്തെ തങ്ങൾക്ക് സ്വീകാര്യമല്ല, അത് അല്ലെങ്കിൽ അത് നിരാകരിക്കുന്നു എന്ന അർത്ഥത്തിൽ അത് പ്രത്യക്ഷമായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു അമേരിക്കൻ നിർദ്ദേശത്തെ ഇസ്രായേൽ പൂർണ്ണമായിട്ടും തള്ളിയിരിക്കുകയാണ്. തങ്ങൾ ലക്ഷ്യം വെക്കുന്ന ചില ഉപാധികളുണ്ട്. അതിലേറ്റവും പ്രധാനം ഹമാസിനെ പൂർണ്ണമായിട്ടും നിരായുധീകരിക്കണം എന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ബന്ദികളെ ഒന്നിച്ചു തന്നെ വിട്ടയക്കണം എന്നതാണ്. അത് ഉൾപ്പെടെയുള്ള നിരവധി ഇസ്രായേലിൻ്റെതായിട്ടുള്ള ഉപാധികൾ പിന്നെ നെതന്യാഹു മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അത് സ്വീകരിക്കുകയാണെങ്കിൽ മാത്രം ഒരു യുദ്ധവിരാമത്തിന് തയ്യാറാണ്. അതല്ല എങ്കിൽ ഗസ സിറ്റി പിടിക്കുക എന്ന, അല്ലെങ്കിൽ ഗസയെ പൂർണ്ണമായിട്ടും സൈനിക നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്ന ആ ഒരു വംശഹത്യാ പദ്ധതിയുമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അറുപതിനായിരത്തോളം പുതിയ റിസർവ് സൈനികരെ ഇതിനായിട്ട് സജ്ജമാക്കുന്ന നീക്കങ്ങൾ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിലവിൽ ഇരുപതിനായിരത്തോളം റിസർവ് സൈനികർ ഇപ്പോൾ തന്നെ സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. കൂടുതൽ ആയുധ സന്നാഹങ്ങളും വെടിക്കോപ്പുകളും ഗസയിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കങ്ങളും പുരോഗമിക്കുകയാണ്. തെക്കൻ ഗസ കേന്ദ്രീകരിച്ചുകൊണ്ട് താൽക്കാലിക ടെന്റുകൾ പണിതുകൊണ്ടും എല്ലാ പലസ്തീനികളെയും, ഗസ സിറ്റിയിൽ മാത്രം ഒരു പത്ത് ലക്ഷത്തോളം പേരുണ്ട്, അതോടൊപ്പം തന്നെ വടക്കൻ ഗസയും, ഈ രണ്ടിടങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും പലസ്തീനികളെ ആട്ടിത്തെളിയിച്ച് തെക്കൻ ഗസയിലെ ഈ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് കൊണ്ടുവരികയും പിന്നീട് അമേരിക്കയുടെയോ മറ്റു വൻശക്തി രാജ്യങ്ങളുടെയോ പിന്തുണയോടുകൂടി ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് ഇവരെ പൂർണ്ണമായിട്ട് മാറ്റുക എന്നതാണ് ഇസ്രായേലിന്റെ പദ്ധതി. പക്ഷെ പ്രായോഗികമായിട്ട് സൈനിക നേതൃത്വം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിശക്തമായിട്ടുള്ള ആക്രമണ പ്രത്യാക്രമണത്തിനുള്ള വലിയ സാധ്യതയും ഇസ്രായേൽ മുൻകൂട്ടി കാണുന്നുണ്ട്. എന്തായാലും തങ്ങളുടെ ഈ ഒരു വംശഹത്യാ പദ്ധതിയുമായി തന്നെ മുന്നോട്ട് പോകാനുള്ള തിരക്കിട്ട നീക്കങ്ങളാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഗസ സിറ്റിയിലും വടക്കൻ ഗസയിലും ആക്രമണം ഇന്നും വളരെ വ്യാപകമായി തന്നെ തുടരുകയാണ്. അറുപതിലധികം പേർ ഇന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഭക്ഷണത്തിന് കാത്തുനിന്ന പതിമൂന്ന് പേരും ഇന്ന് കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും അവസാനം പുറത്തു വരുന്നത്. ദിവ്യ.